ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. സൈക്കോളജിക്കൽ കൗൺസിലറും ലയൺസ് ഡിസ്ട്രിക്ട് ചെയർപേഴ്സണുമായ എ കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ധാരാളം ആളുകൾ ഇതുപോലെ തന്നെ ആ, ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വരാറുണ്ട്. പക്ഷേ നേരത്തെ ഡോക്ടർ പരിസ്ഥിതിനായിട്ട് തൈ വയ്ക്കുന്ന കാര്യം പറഞ്ഞതുപോലെ ഇത് കേവലം ആ ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ. ഇപ്പൊ പരിസ്ഥിതി ദിനത്തിന് നമ്മളൊക്കെ വെക്കുന്ന തൈകൾ, ഞാനന്ന് സ്കൂളിലെ ആ പരിസ്ഥിതി ദിനത്തിന്റെ പരിപാടിക്ക് ഞാൻ പറഞ്ഞു സംസാരിച്ചതാണ്. നമ്മളൊക്കെ ഇത്രയും കാലം ഇപ്പോൾ ലയൺസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള മറ്റെല്ലാ സംഘടനകളും, റോട്ടറി, ജെ സി, അതുപോലെ രാഷ്ട്രീയ പാർട്ടി സംഘടനകൾ, നമ്മുടെ പ്രദേശത്തുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ, സ്കൂളുകൾ, പരിസ്ഥിതി സ്കൂളിലെ എല്ലാ സ്കൂളിലെയും പരിസ്ഥിതി ക്ലബ്ബുകൾ, ഇവരൊക്കെ വെച്ച തൈകൾ മുഴുവൻ ഇപ്പൊ മരമായി വെച്ചാൽ നമുക്ക് കാട്ടിലാവും നമ്മുടെ ജീവിതം ഉണ്ടാവുക. അത് കേവലം ഈ ഒരു ദിവസത്തെ തൈ വെക്കൽ മാത്രമായി പിറ്റേ ദിവസം വെച്ച നോക്കിയിട്ട് ഈ വെച്ച ആൾ കൊണ്ട് തിരിഞ്ഞു നോക്കാത്ത അല്ലെങ്കിൽ അത് പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥ. അതേമാതിരി യോഗാ ദിനവും മാറി. ഈ ദിനങ്ങളൊക്കെ അങ്ങനെ ആയി മാറുന്നതാണ് ഇതിലെ ഏറ്റവും നമുക്ക് വിഷമം തരുന്നൊരു കാര്യം.
യോഗ പരിശീലക ശ്യാമള പരിയാരത്ത് യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. ലേഖ രാജ് അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് മണികണ്ഠൻ മഠത്തിൽ സ്വാഗതം പറഞ്ഞു. T Satheesh, ശ്രീകൃഷ്ണപുരം Lions Club vice president Rajan Molichiyil, V Gopalakrishnan, Raji Soman, A K Geetha എന്നിവർ പങ്കെടുത്തു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറിലധികം പേർ പരിപാടിയിൽ പങ്കെടുത്തു. C C N Kadampazhipuram.